Hello, welcome back to Aivy's Feliz Family. എന്തുണ്ട് വിശേഷം? എല്ലാരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ദൈവം എല്ലാരും അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി tasty and juicy honey cake. കാണുമ്പോഴേ അറിയായിരിക്കുമല്ലോ എന്തുമാത്രം ജ്യൂസി ആണ്, അതുപോലെ ടേസ്റ്റ് ആട്ടോ. വെറുതെ പറയല, അതുപോലെ ടേസ്റ്റി ഒരു കേക്കാ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ട അല്ലേ? അപ്പൊ എന്താ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലീസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്താനും കൂടെ മറക്കല്ലേ. അപ്പൊ നമുക്ക് ഈ tasty and juicy honey cake എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? ഓക്കെ, നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം വേണ്ടത് വാനില സ്പഞ്ച് ആട്ടോ. ഞാനിവിടെ 1 kgയുടെ ആട്ടോ എടുത്തേക്കുന്നത്. 1 kgയുടെ സ്ക്വയർ ടിന്നില് 8 ഇഞ്ചിന്റെ സ്ക്വയർ ടിന്നില് വാനില സ്പഞ്ച് ഇവിടെ ബേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഞാൻ ഇത് എടുത്തതാട്ടോ വീഡിയോ, പക്ഷെ സേവ് ആയില്ലെന്നുള്ള നഗ്നമായ സത്യം എനിക്ക് പിന്നെ ആട്ടോ മനസ്സിലായത്. അപ്പൊ അതാ നമ്മുടെ കേക്ക്, നമ്മുടെ സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സിറപ്പ് റെഡിയാക്കാം. സിറപ്പ് റെഡിയാക്കാൻ വേണ്ടി ഇവിടെ പാൻ എടുക്കുക. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ഹാഫ് കപ്പ് വെള്ളം, സാധാ വെള്ളം, നോർമൽ വാട്ടർ കേട്ടോ, സാധാ വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നല്ലതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് മെൽറ്റ് ചെയ്യാം കേട്ടോ. മെൽറ്റ് ചെയ്തിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് കൂൾ ആയതിനു ശേഷം മാത്രമേ നമ്മുടെ മെയിൻ ഐറ്റമായ ഹണി ചേർക്കാവൂ കേട്ടോ. ഇത് കംപ്ലീറ്റ് കൂളായിട്ട് ശേഷം നമ്മുടെ ഹണി ഒരു 1/4 കപ്പ് ഹണി ആട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. അത്രയും വേണം കേട്ടോ. അത് അത്രയും ചേർക്കുമ്പോഴായിരിക്കും നമുക്ക് അത്രയും ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ നമ്മുടെ കേക്ക് കഴിക്കുമ്പം. അപ്പൊ ഒരു 1/4 കപ്പ് ഹണി വേണം കേട്ടോ. അപ്പൊ ഒരു 1/4 കപ്പ് ഹണിയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സിറപ്പും ഇവിടെ റെഡി ആവും കേട്ടോ. അപ്പൊ നമ്മുടെ വെറ്റ് ചെയ്യാനുള്ള അടിപൊളി സിറപ്പാട്ടോ ഇത്. ഇത് വെച്ച് വെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് കഴിക്കുവാണെങ്കിൽ സൂപ്പറാ, ഒന്നും പറയാനില്ല. അപ്പൊ നമ്മുടെ സിറപ്പ് റെഡിയായി. ഇനി നമുക്കിത് വെറ്റ് ചെയ്യാം കേട്ടോ. വെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്പഞ്ച് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ഫോർക്ക് വെച്ച് ചെറിയ ഹോൾസ് പോലെ കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്പഞ്ച്, നമ്മുടെ സിറപ്പ് റെഡിയായ സിറപ്പ് താഴോട്ട് ഇറങ്ങി ഫുൾ ആയിട്ട് കവർ ആണല്ലോ, അതിനു വേണ്ടിയാട്ടോ, നല്ലതുപോലെ സെറ്റ് ആവാൻ വേണ്ടിയാണ്, താഴോട്ടും ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഫോർക്ക് വെച്ച് ചെറിയ ഹോൾസ് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ സിറപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഫുൾ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഫുൾ ആയിട്ട് വെറ്റ് ചെയ്യണം കേട്ടോ നല്ലതുപോലെ. ഇത് കറക്റ്റ് മെഷർമെന്റ് ആട്ടോ. ഇത് ഈ സിറപ്പിന്റെ ഈ സെയിം മെഷർമെന്റ് എടുത്ത് തന്നെ കറക്റ്റ് ആയിട്ട് വെറ്റാവും കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വെറ്റ് ചെയ്യാം കേട്ടോ. സ്പൂണോ നിങ്ങളുടെ ഇഷ്ടാനുസരണം എങ്ങനെ വെച്ചാൽ വെറ്റ് ചെയ്യുക. ഇതാട്ടോ നമ്മളെ മെയിൻ സിറപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, അത്ര ടേസ്റ്റ് ആട്ടോ. അടുത്ത ദിവസം കൂടെ കഴിച്ചാൽ സൂപ്പർ ആട്ടോ. ഹണിയുടെ ആ ടേസ്റ്റ് അതുപോലെ നമുക്ക് വായിൽ അറിയാം കേട്ടോ. അപ്പൊ നമ്മുടെ സിറപ്പ് വെച്ച് കംപ്ലീറ്റ് ആയിട്ട് ഞാനിവിടെ വെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്.
ഇത് അങ്ങനെ ഇവിടെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറക്റ്റ് മെഷർമെൻ്റ് ആട്ടോ ഇത്. ഹാഫ് കപ്പ് ഫുൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊരു 5 മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ, അത് കംപ്ലീറ്റ് ആയിട്ട് അബ്സോർബ് ആവട്ടെ. അതിനുശേഷം നമ്മുടെ ടോപ്പിങ്ങിന് റെഡിയാക്കാൻ വേണ്ടി നമ്മുടെ ജാം, നമ്മുടെ മെയിൻ ഐറ്റം, സെക്കൻഡ് പാർട്ട് കേട്ടോ. ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞല്ലോ നേരത്തെ നമ്മുടെ സിറപ്പ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് പാർട്ടായ ഹണി, സോറി കേട്ടോ, ജാം. ജാം എന്ന് പറയുന്നത് ഞാനിവിടെ മിക്സ്ഡ് ഫ്രൂട്ട് ജാം ആട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സ്ട്രോബെറി, പൈനാപ്പിളോ നിങ്ങളുടെ ഇഷ്ടാനുസരണം മാറ്റാം കേട്ടോ. നമുക്ക് പിന്നെ മെയിൻ വേണ്ടത് സ്ട്രോബെറി അല്ലെങ്കിൽ മിക്സ്ഡ് ഫ്രൂട്ട് ജാം ആട്ടോ എടുക്കുക. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ, വലിയ 3 ടേബിൾ സ്പൂൺ തന്നെ മിക്സ്ഡ് ഫ്രൂട്ട് ജാം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാരണം ഇത് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്യണമെങ്കിൽ ഇത്രയും വേണം. ഒരു 4 ടേബിൾ സ്പൂൺ എടുക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്യാം. പിന്നെ ജാമിന് ഇഷ്ടം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം കേട്ടോ. ഈ ഫ്ലേവർ അനുസരിച്ച് എത്ര വേണം, എത്ര ക്വാണ്ടിറ്റി എടുക്കണം, അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാമേ. ഞാനിവിടെ വലിയൊരു 3 ടേബിൾ സ്പൂൺ തന്നെ ജാം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഹണിയും കൂടി, 1 ടേബിൾ സ്പൂൺ ഹണിയും കൂടെ ചേർത്തിട്ട് ഇത് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മെൽറ്റ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് മെൽറ്റ് ചെയ്തെടുത്തിട്ട് അപ്പോൾ തന്നെ നമ്മുടെ സ്പഞ്ചിലോട്ട് സ്പ്രെഡ് ചെയ്യണം. കാരണം ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് സ്പ്രെഡ് ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും കേട്ടോ, കുറച്ചും കൂടി തിക്കാവേ. അതുകൊണ്ട് നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ട് ഈ ചൂടോടെ തന്നെ നമ്മുടെ സ്പഞ്ചിലോട്ട് സ്പ്രെഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ജാമിൻ്റെ മിക്സ് ഈവനായിട്ട് നമ്മുടെ കേക്കിൻ്റെ ടോപ്പിൽ ഈവനായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ഇഷ്ടാനുസരണം വേണം 5 ടേബിൾ സ്പൂണോ, നല്ലതുപോലെ ജാം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ 5 ടേബിൾ സ്പൂൺ എടുക്കാം, അല്ലെങ്കിൽ 4ഓ 3ഓ 2ഓ, അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം മാറ്റാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറയാലോ കേട്ടോ, അടിപൊളി ടേസ്റ്റാട്ടോ. കാരണം നമുക്ക് ക്രീമിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, നമുക്ക് ജാമും ഹണിയും മാത്രം മതി നമ്മുടെ ഈ കേക്കിന്. അടിപൊളി ടേസ്റ്റും ആട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ തന്നെ ഇത് പരീക്ഷിച്ച് നോക്കണം. വളരെ ചിലവ് കുറഞ്ഞ, വലിയ ചിലവൊന്നും ഇല്ലല്ലോ, ക്രീമിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് വലിയ ചിലവും വരത്തില്ല. എന്നാൽ അടിപൊളി ടേസ്റ്റുള്ളൊരു ഹണി കേക്ക് ആട്ടോ, ഹണി വിത്ത് ജാം. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ ജാമെല്ലാം സ്പ്രെഡ് ചെയ്ത് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് നമുക്ക് വീട്ടിൽ തന്നെ അതിനെ ഡ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. ഒരു ഭംഗിക്ക് വേണ്ടി നമ്മൾ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ഇടാതെ വേണമെങ്കിൽ കഴിക്കാം. ഇത് ഇടുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയും ടേസ്റ്റും വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെസിക്കേറ്റ് കോക്കനട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാട്ടോ. അത് നമുക്ക് ഇതിനായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ honey cake, tasty and juicy honey cake സെറ്റായി. ഇത് വേണമെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് കഴിക്കാം, അപ്പം തന്നെ വേണമെങ്കിൽ മുറിച്ച് കഴിക്കാം, കട്ട് ചെയ്ത് കഴിക്കാം. അതിനൊന്നും ടേസ്റ്റൊന്നും വലിയ വ്യത്യാസമില്ല. എങ്കിലും ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ്. ഞാൻ പക്ഷെ അപ്പം തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ കറക്റ്റ് നമ്മുടെ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കൊരു കറക്റ്റ് ഷേപ്പിൽ വരണമല്ലോ, അങ്ങനെ കറക്റ്റ് ഷേപ്പിലും കറക്റ്റ് അളവിലൊക്കെ നോക്കിയിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ കട്ട് ചെയ്തപ്പോഴത്തേക്ക് 8 പീസ് കിട്ടിട്ടോ. 8 പീസ് നമ്മുടെ ആ കറക്റ്റ് ഇതിൽ ഈ ക്വാണ്ടിറ്റിയിൽ 8 പീസും കിട്ടും കേട്ടോ. ഇതേ ഞാനിവിടെ അങ്ങനെ നമ്മുടെ 8 പീസ് ഹണി കേക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എന്തുമാത്രം ജ്യൂസി, എന്തുമാത്രം ടേസ്റ്റാന്ന് കാണുമ്പോഴേ അറിയാം എന്തുമാത്രം ജ്യൂസിയാണ്. നമുക്കിത് കട്ട് ചെയ്യുമ്പോഴേ മനസ്സിലാവും കേട്ടോ. അത്ര ജ്യൂസി, അത്രയും ടേസ്റ്റാണ്. വെറുതെ ഞാൻ പറയുന്നതല്ല, കാരണം എനിക്ക് അത്ര അതുപോലെ ഇഷ്ടപ്പെട്ടു. ഞാൻ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയും ടേസ്റ്റാട്ടോ ഇത് നമ്മുടെ honey cake, honey with jam. അത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അങ്ങോട്ട് സ്പൂൺ അങ്ങോട്ട് ഫോർക്ക് അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് അലിഞ്ഞങ്ങ് പോകും കേട്ടോ. അത്രയും ജ്യൂസി, അത്രയും ടേസ്റ്റി ആട്ടോ. അപ്പം നിങ്ങൾ എന്തുവായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്താനും കൂടെ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.